പിന്നെ കേസ് നമ്മളെ ഗെയിമിലോട്ട് ഓട്ടോറിക്ഷകളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കേസ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഓട്ടോറിക്ഷ എന്നാണ് വരുന്നതിന് കൺഫേം ഡേറ്റുകളൊക്കെ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ കേസ് നമ്മളെ ഗെയിമിലോട്ട് ഹോസ്പിറ്റലുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു ഹോസ്പിറ്റലുകളൊക്കെ എവിടെയായിട്ടാണ് വരുന്നത്, അതിൻ്റെ കറക്റ്റ് ലൊക്കേഷനുകളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോകളെ സ്കിപ്പ് ചെയ്ത് മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ നമ്മൾ പുതിയതായിട്ട് നമ്മളെ ഗെയിമിലോട്ട് വന്ന് നമ്മൾ എൻഡ് ഓവർ കാറിൻ്റെ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നമ്മൾ ന്യൂ GRENADE ബോംബുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു GRENADE ബോംബുകളൊക്കെ എന്നാണ് വരുന്നത്, ഇതിൻ്റെ കൺഫേം ഡേറ്റ് എന്നാണ്, ഇതൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് ഈ ഒരു ഓട്ടോറിക്ഷ കറക്റ്റ് ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു തരാം, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കിടിലൊരു ട്രിക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുക ഗൈസ്. ഓക്കെ, നിങ്ങൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി എല്ലാം കൂട്ടുകാർക്ക് കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ടുകളൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ മാക്സിമം മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോകളൊക്കെ നിങ്ങളെ കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്ന കിടില ട്രിക്കുകളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലെ ഡീറ്റെയിൽ നിങ്ങൾ കാണിച്ചു തരുന്നത് എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ട് കിടിലൊരു ട്രിക്കാണ്. നമുക്ക് ഈ ഒരു ഹൗസിൻ്റെ ഇങ്ങനെ ഈ ഒരു വാളിൻ്റെ ഇടയിൽ കൂടെയൊക്കെ സൂപ്പറായിട്ട് നമുക്ക് നടക്കാനും നിങ്ങളൊക്കെ സാധിക്കും ഗൈസ്. അടിപൊളി ട്രിക്കാണ് ഇതൊക്കെ ഞാൻ എങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ട് അതൊക്കെ ഞാൻ ഈ ഒരു ട്രിക്ക് കഴിഞ്ഞതിന് ശേഷം ഈ വീഡിയോ എൻഡാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ഒരു ഓട്ടോറിക്ഷ നിങ്ങളൊക്കെ വരണ ഡേറ്റ് എന്നാണ്, ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ട്രിക്കുകളൊക്കെ എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. തൊണ്ണൂറ്റൊന്ന് ഇരുപത്തൊമ്പത് അടിച്ച് ഇൻഫിനിറ്റി മോഡ് നിങ്ങൾക്ക് ഓൺ ചെയ്യാം. അതിനുശേഷം നിങ്ങൾ നേരെ നമ്മളെ ഡയൽ പാഡ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുക. ഡയൽ പാഡ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നേരെ നിങ്ങൾ മുന്നൂറ് അല്ല മൂവായിരത്തി അഞ്ച് അടിക്കുക. മൂവായിരത്തി അഞ്ചിൽ നമ്മൾ നിസാൻ ജീറ്റി വിളിക്കുക. നിസാൻ ജീറ്റി വിളിച്ചതിന് ശേഷം നിങ്ങൾ കാറിനകത്ത് ഇങ്ങനെ കയറിയിട്ട് ജസ്റ്റ് നമ്മൾ ഈ ഒരു വാളിൻ്റെ ഇടയ്ക്ക് കുറച്ച് അടുപ്പിച്ച് വെക്കും. ഞാൻ ഈ വെക്കണ പോലെ കറക്റ്റായിട്ട് നിങ്ങൾ അടുപ്പിച്ച് വെക്കുക. ഓക്കെ, ഞാൻ ഈ കറക്റ്റായിട്ട് വെക്കും പോലെ തന്നെ നിങ്ങൾ മാക്സിമം വയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ എങ്ങനെയാണ് വെക്കണം അതുപോലെ ഉരച്ച് തന്നെ വെക്കുക. ഈ കാർ നല്ല രീതിയിൽ ഉരച്ച് വെക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വെക്കണ പോലെ തന്നെ കറക്റ്റായിട്ട് ഉരച്ച് നിങ്ങൾ വെച്ചതിന് ശേഷം നിങ്ങൾ നിർത്താം കാർ. എന്നിട്ട് ആ കാറിൻ്റെ ഡോറ് തുറന്ന് നിങ്ങൾ ഇറങ്ങുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാറിൻ്റെ ഡോറുകളൊക്കെ തുറന്ന് നിങ്ങൾ ഇറങ്ങാം. അപ്പോൾ നിങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ നമ്മളെ ഈ ഒരു വാളിൻ്റെ അകത്ത് നമ്മൾ തറയിലെ ഭൂമിയുടെ അകത്തുങ്ങളൊക്കെ നമ്മൾക്ക് നടന്ന് പോകാനായിട്ട് സാധിക്കും ഗൈസ്. അടിപൊളി ട്രിക്കാണ് ഗൈസ്. ഈ ഒരു ട്രിക്കുകളൊക്കെ മാക്സിമം എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോകളൊക്കെ എല്ലാ കൂട്ടുകാർക്കും നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ ഡി കളിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കും. പിന്നെ ഇന്ത്യ ബൈക്ക് ത്രീ ഡി ഇഷ്ടമുള്ള ആൾക്കാർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു ഓട്ടോറിക്ഷ ഗൈസ്, അപ്പോൾ ഈ ഒരു ഓട്ടോറിക്ഷയുടെ confirm full game play video ഞാൻ എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, ജസ്റ്റ് പോയി ഒന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൺഫേം ഗെയിം പ്ലേ വീഡിയോ ആണ് ഗൈസ് ആ ഒരു വീഡിയോ ആ ഒരു യൂട്യൂബ് ചാനൽ ഞാൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു യൂട്യൂബ് ചാനൽ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട് അതിൻ്റെ കൺഫേം ഗെയിം പ്ലേ വീഡിയോ. ഈ ഒരു ഓട്ടോറിക്ഷ എന്ന് വരും, അതിൻ്റെ നമ്മൾ ഈ ഓട്ടോറിക്ഷ ഓട്ടിക്കുന്നതടക്കം ഞാൻ ഒരു യൂട്യൂബ് ചാനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ ഒരു വീഡിയോയുടെ ലിങ്ക് നിങ്ങളൊക്കെ ജസ്റ്റ് നമ്മളെ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സ് എടുക്കാൻ മടിയുള്ളവർക്ക് ഞാൻ ഒന്ന് ഈ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. അതെടുക്കാൻ മടിയാണെങ്കിൽ നിങ്ങൾ നേരെ നമ്മളെ ചാനലുകളൊക്കെ പോയി കാണുക ഗൈസ്. ഓക്കെ, അപ്പോൾ അതിൽ കിട്ടില്ല നമ്മൾ ഓട്ടോറിക്ഷ. നിങ്ങളിപ്പോൾ കാണുമെങ്കിൽ ബ്ലാക്ക് ഓട്ടോറിക്ഷ നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകണം. ഇതിൻ്റെ അപ്ഡേറ്റൊക്കെ ഞാൻ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
അത് മാക്സിമം ആ ഒരു വീഡിയോകളൊക്കെ പോയി കാണാൻ ശ്രമിക്കുക. ഓക്കെ, എന്നിട്ട് ആ ഒരു വീഡിയോകളൊക്കെ മാക്സിമം കൂട്ടുകാർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് സപ്പോർട്ടിങ്ങളൊക്കെ ചെയ്യുക ഗൈസ്. അപ്പോൾ മാക്സിമം ഇന്ന് നമ്മൾ ഈ ഇടുന്ന വീഡിയോസിനൊന്നും മാക്സിമം വ്യൂ ഒന്നും കാണാനൊന്നും കിട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മൾ ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം കൂട്ടുകാർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുത്താൽ നമുക്ക് വ്യൂസും കാണാനൊന്നും കിട്ടത്തുള്ളൂ. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിനെ കുറിച്ചൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ എൻ്റെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഗൈസ് പക്ക ഒറിജിനലായിട്ടാണ് ഗൈസ് നമ്മൾ ഈ ഒരു ഓട്ടോറിക്ഷകളൊക്കെ ചെയ്തേക്കുന്നത്. അടിപൊളി ഒരു ഓട്ടോറിക്ഷയാണ്. എല്ലാവരും ഈ ഒരു അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന് അറിയാം ഗൈസ്. അപ്ഡേറ്റ് വരുന്ന ഡേറ്റ് ഞാൻ പറഞ്ഞുതരാം. ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. അപ്പോൾ അപ്ഡേറ്റിൻ്റെ ഡേറ്റ് വരുന്നത് ഈ മാസം മുപ്പതാം തീയതി എന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഇതിനെന്തെങ്കിലും മാറ്റവും കാര്യങ്ങളൊക്കെ സംഭവിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ചാനലിലൂടെ വീഡിയോകളൊക്കെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളെ ഡേറ്റ് വരുന്നത് ഈ മാസം മുപ്പതാം തീയതിയാണ്. ഇതിനെന്തെങ്കിലും മാറ്റവും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ തന്നെ നമ്മൾ വീഡിയോകളൊക്കെ ചെയ്യുന്നതായിരിക്കും. അതിലൂടെ നമ്മൾ ഈ ഒരു ഓട്ടോറിക്ഷയും ഓട്ടോറിക്ഷയും ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ വരുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ് ഗൈസ്, നമ്മൾ ഓട്ടോറിക്ഷ വരുമെന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ എത്ര കൂട്ടുകാർക്ക് ഈ ഒരു ഓട്ടോറിക്ഷകളൊക്കെ ഇഷ്ടപ്പെട്ട താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്. അത്യാവശ്യം കിടിലൊരു ഓട്ടോറിക്ഷ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഓട്ടോറിക്ഷകളൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ ഈ ഒരു ഓട്ടോറിക്ഷയിൽ ഏത് ഭാഗമാണ് നിനക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് ഗൈസ്. എനിക്കിഷ്ടം ഫ്രണ്ട് ഭാഗമാണ് ഗൈസ്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ അവരിതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു ഓട്ടോറിക്ഷ പക്ക ഡീറ്റെയിലിംഗ് ആയിട്ടാണ് നമ്മൾ ഡെവലപ്പേഴ്സുകളൊക്കെ ഈ ഒരു ഓട്ടോറിക്ഷ ചെയ്തേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് വേറെ കൺഗ്രാറ്റ്സ് പറയുകയാണെങ്കിൽ ഗൈസ്, ഇത്രയും അടിപൊളിയായിട്ട് ചെയ്യൂല ഗൈസ് ഓട്ടോറിക്ഷ. അപ്പോൾ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വീഡിയോ കൊടുത്തേക്കാം, അത് പോയി കാണാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗൈസ്, നമ്മൾ ഹോസ്പിറ്റലിൽ കാര്യങ്ങളൊക്കെ എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് വരാൻ ചെയ്യാൻ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഹോസ്പിറ്റലുകളൊക്കെ കളിക്കണമെങ്കിൽ വേണം ഞാൻ വേറൊരു ഗെയിമുകളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഈ ഒരു ഗെയിമുകാരൊക്കെ എല്ലാ കൂട്ടർക്കും അറിയുന്ന ഒരു ഗെയിമാണ്, അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു ഹോസ്പിറ്റലുകളൊക്കെ എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെട്ടായിരിക്കും. നിങ്ങളിപ്പോൾ കണ്ടുവെങ്കിൽ ഹോസ്പിറ്റലായിരിക്കുമല്ലോ ഗൈസ് നമ്മൾ ഗെയിമിലോട്ട് വരുന്നത്. ഇതെന്തായാലും ഒരു ചെറിയൊരു മോഡലാണ് ഗൈസ്, നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ചെറിയൊരു മോഡലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു മോഡലായിരിക്കുമല്ലോ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മോഡലിന് ചെറിയ ഇഷ്യൂകളൊക്കെ സംഭവിച്ചിരുന്നു, വേറൊരു കോപ്പി റൈറ്റും കാളൊക്കെ ഈ ഒരു മോഡലിന് കിട്ടി ഗൈസ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മോഡലുകളെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരില്ല. നമ്മൾ ആ ഒരു ഗെയിമിലുള്ള ഹോസ്പിറ്റലും കാളൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മളെ ഗെയിമിലോട്ടായിട്ട് കൊണ്ടുവരുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. അത്യാവശ്യം കിടിലം ഹോസ്പിറ്റലിൽ തന്നെയാണ് നമ്മൾ ആ ഒരു ഗെയിമിലുള്ള. ഈ ഒരു ഗെയിമിൽ എന്തായാലും വന്നിട്ടില്ല, വരുമ്പോൾ ഞാൻ അറിയിക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഹോസ്പിറ്റലും കാളൊക്കെ ഉള്ള ഗെയിം ഇതാണ് ഗൈസ്. നമ്മളെ കാ Indian cars and bike driving G T I V എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിം എല്ലാ കൂട്ടുകാർക്കും അറിയുന്ന ഒരു ഗെയിമായിരിക്കും. അപ്പോൾ ഈ ഒരു ഗെയിം അറിഞ്ഞുകൂടാത്ത കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു, അത്യാവശ്യം കിടിൽ നമ്മൾ ആ G T F G T F sorry guys, നമ്മൾ ആ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയുടെ ജസ്റ്റ് ഒരു കോപ്പി വെർഷൻ തന്നെയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഈ ഒരു ഗെയിമുകളൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജസ്റ്റ് നമ്മളെ അടുത്ത് ഒന്ന് കമൻറ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളൊക്കെ ഡിസ് കമൻറ്റ് ബോക്സിൽ ഞാൻ ഇട്ടേക്കാം. ഓക്കെ, ലിങ്ക് ഇട്ടേക്കാം, ജസ്റ്റ് കയറി ഡൗൺലോഡ് ചെയ്യാം. പേഴ്സണലായിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾ ജസ്റ്റ് നമ്മളടുത്ത് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണലായിട്ട് അയച്ചു തരാം. അപ്പോൾ ആ ഒരു ഗെയിമിലുകളൊക്കെ ഹോസ്പിറ്റലാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കണം. നിങ്ങൾക്ക് ഹോസ്പിറ്റലുകളൊക്കെ വെച്ച് കളിക്കണമെങ്കിൽ ഈ ഒരു ഗെയിമിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോസ്പിറ്റലും കാളൊക്കെ വെച്ച് കളിക്കാം ഗൈസ്. നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിലും വരണ അപ്ഡേറ്റ് വരുമല്ലോ. നമ്മളിപ്പോൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിൽ വീഡിയോസാണ് കൂടുതലും ചെയ്യുന്നത്. അതിൽ വരുന്നതിനേക്കാളും ഏറ്റവും ഫാസ്റ്റായിട്ടാണ് ഗൈസ് നമ്മൾ ഈ ഒരു ഗെയിമിലോട്ട് നമ്മൾ അപ്ഡേറ്റും കാളൊക്കെ വരുന്നത്. ഫസ്റ്റ് വരുന്ന നമ്മൾ അതിലേതാണ് അപ്ഡേറ്റ് പറയണത് ആ ഒരു അപ്ഡേറ്റ് എല്ലാം ഈ ഒരു ഗെയിമിലാണ് ഗൈസ് ആദ്യമായിട്ട് വരണത്. ഓക്കെ, അതുകൊണ്ട് തന്നെ അത്യാവശ്യം കിടിലുണ്ട്. നമുക്ക് ഈ ഒരു ഇതിൻ്റെ റൂമിനകത്തുങ്ങളൊക്കെ കയറാൻ ഇതൊരു ട്രിക്ക് ഉപയോഗിച്ചാണ് ഗൈസ് ഈ ഒരു റൂമിനകത്തുങ്ങളൊക്കെ കയറണത്. ഓക്കെ, അത്യാവശ്യം കിടിലൊരു ട്രിക്ക് തന്നെയാണ്. ഓക്കെ, മാക്സിമം ഈ ഒരു വീഡിയോകളൊക്കെ എല്ലാ കൂട്ടർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത്യാവശ്യം കിടിലാണ് ഗൈസ് നമ്മൾ ഈ ഒരു ആശുപത്രിയും കാണൊക്കെ എന്ന് പറഞ്ഞാൽ പക്ക ഒറിജിനലായിട്ട് ചെയ്തില്ല. എന്ന് നമ്മൾ ഈ ഒരു വീ നമ്മളെ ഈ വീലിൻ്റെ പേരെന്ന് എനിക്കറിയുണ്ട്. ഈ വയ്യാത്ത ആൾക്കാരെ കൊണ്ടുപോകുന്ന വീലും കാളൊക്കെ ഉണ്ടല്ലോ ഗൈസ്, വീൽ ചെയർ. അതൊന്നും ഇല്ലെങ്കിലും നമ്മൾ ആംബുലൻസും കാളൊക്കെ പുറത്തുണ്ട്. പിന്നെ നമ്മളെ ഈ ഒരു ഹോസ്പിറ്റലും കാളൊക്കെ അത്യാവശ്യം വേറെ ലെവൽ ഹോസ്പിറ്റൽ തന്നെയാണ്. ഓക്കെ, അത്യാവശ്യം കിടിലൊരു ഹോസ്പിറ്റൽ തന്നെയാണ്. പിന്നെ സാർ ആംബുലൻസിൻ്റെ ചീറ്റ് കോഡ് വരുന്ന എല്ലാ കൂട്ടുകാർക്കും അറിയണമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സാർ ഓട്ടോറിക്ഷ ചീറ്റ് കോഡ് നാൽപ്പത്താറ് പൂജ്യം മൂന്നാണ് കേസ്. ആംബുലൻസിൻ്റെ ചീറ്റ് കോഡ് അത്രയൊന്നും വലിയ പിടുത്തമില്ല, നമുക്ക് അറിയണേ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ കേസ് പിന്നെ നമ്മളെ നാൽപ്പത്തി അമ്പത്തിനാല് പൂജ്യം രണ്ട് കണക്ക് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വോളിബോളും ഫുട്ബോളും കാണൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മാക്സിമം ഒന്ന് ഈ ഒരു ഗെയിം എടുത്ത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ജസ്റ്റ് നമ്മളെ കാലുകൊണ്ടൊന്ന് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വോളിബോളും ഫുട്ബോളൊക്കെ നല്ല തെറിച്ച് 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 പോകും കേസ്. അത്യാവശ്യം കിട്ടിയില്ല ഒരു വോളിബോളും ഫുട്ബോളും കാണൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ കേസ് അത്യാവശ്യം വേറെ ലെവൽ ഫുട്ബോൾ വോളിബോൾ തന്നെയാണ്. അപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ല എസ് എം ജി കാണും. നമ്മൾ ആ ഒരു ഗെയിമിൽ പറഞ്ഞ ഗൺസ് എല്ലാം ഫസ്റ്റ് വന്നേക്കണ ഈ ഒരു ഗെയിമിലാണ് ഗൈസ്. ഇതെന്തായാലും ട്രൈ ചെയ്തൊക്കെ അത്യാവശ്യം കിടില ഗെയിംസ് ഗെയിം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗെയിം ആടാ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.